ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Mohanlal, ശോഭന എന്നിവർ പ്രധാന താരങ്ങളായി തരുൺമൂർത്തി സംവിധാനം ചെയ്ത് മെയ് 25 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയക്കുതിപ്പ് തുടരുന്ന മലയാള സിനിമയാണ് Thudarum. ചിത്രം ഇന്നലെ വ്യാഴാഴ്ചയോടെ ആദ്യ 14 ദിവസം പിന്നിട്ട് 15-ാമത്തെ ദിവസമായ മൂന്നാമത്തെ വാരത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. മൂന്നാം വാരത്തിൽ ഈ സിനിമ കേരളത്തിൽ 256 തിയേറ്ററുകളിലാണ് തുടരുന്നത്. ബുധനാഴ്ച വരെയുള്ള ആദ്യ 13 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 80 കോടി കളക്ട് ചെയ്ത ഈ സിനിമ 14-ാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 3 കോടി 40 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ ആദ്യ 14 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസ് കളക്ഷനായി 83 കോടി 40 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. 15-ാം ദിവസമായ ഇന്ന് വെള്ളിയാഴ്ച അഡ്വാൻസ് ബുക്കിംഗിലൂടെ ഈ സിനിമ 1 കോടി 14 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. നാളെ ശനിയാഴ്ച ദിവസത്തെ അഡ്വാൻസ് ബുക്കിംഗായി ഈ സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത് 70 ലക്ഷം രൂപയാണ്. 17-ാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ച ഈ സിനിമ പ്രീസെയിൽ ബുക്കിംഗിലൂടെ ഇതുവരെ ലഭിച്ചിട്ടുള്ളത് 60 ലക്ഷം രൂപയുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മൂന്നാം വാരത്തിലും ഈ സിനിമ മികച്ച കളക്ഷനോടെ മുന്നേറ്റം തുടരുകയാണ്. ഇനി ഈ ചിത്രത്തിന്റെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ 14-ാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമ 4.5-5 കോടി റേഞ്ചിലാണ് നേടിയെടുത്തിട്ടുള്ളത്. ബുധനാഴ്ച വരെയുള്ള ആദ്യ 13 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 177 കോടി 70 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ 14-ാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ചയോടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി നേടിയെടുത്തിരിക്കുന്നത് 182 183 കോടി റേഞ്ചിലാണ്. അതേസമയം ചിത്രത്തിന്റെ തമിഴ് പതിപ്പ് ഇന്നാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. ചിത്രം 156 സ്ക്രീനിലാണ് തമിഴ്നാട്ടിൽ റിലീസ് ചെയ്യപ്പെടുന്നത്. Asifali നായകനായി തമർ കെ വി തിരക്കഥ സംവിധാനം ചെയ്ത് ഇന്നലെ മെയ് 8 വ്യാഴാഴ്ച തിയേറ്ററിലെത്തി എല്ലാ മേഖലയിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് സർക്കീട്ട്. മികച്ച ഒരു emotional feel good family entertainer cinema എന്ന അഭിപ്രായം നേടിയെടുത്ത ഈ സിനിമയിൽ ബാലതാരം ഓർഹാൻ, ദിവ്യപ്രഭ, രമ്യ സുരേഷ്, ദീപക് പറമ്പോൽ, സ്വാതി ദാസ് പ്രഭു, അലക്സാണ്ടർ പ്രസാദ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. വിനായക പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ അജിത് വിനായക നിർമ്മിച്ച ഈ സിനിമയ്ക്ക് കേരളത്തിൽ ആദ്യ ദിവസം 120ഓളം തിയേറ്ററുകളാണ് ഉണ്ടായിരുന്നത്. പ്രാരംഭഘട്ടത്തിൽ ശോകമായ ബുക്ക് my show ആയിരുന്നുവെങ്കിൽ ചിത്രം മികച്ച അഭിപ്രായം നേടിയെടുത്തോടെ ബുക്ക് my ഷോയിൽ അത്യാവശ്യം മികച്ച ട്രെൻഡിങ് കാണിക്കുന്നുണ്ട്. ആദ്യ ദിവസം ഈ സിനിമയുടെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 35 ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ടുള്ളത്. ചിത്രത്തിന്റെ world wide box office collection report കിട്ടിയിട്ടില്ല. Suraj venjaramood, ഷറഫുദ്ദീൻ എന്നിവർ പ്രധാന താരങ്ങളായി നവാഗതനായ മനു സ്വരാജ് സംവിധാനം ചെയ്ത ഒരു റൊമാൻറ്റിക് കോമഡി എന്റർടൈനർ സിനിമയാണ് Padakkalam. ഇന്നലെ മെയ് 8 വ്യാഴാഴ്ച തിയേറ്ററിലെത്തിയ ഈ സിനിമയും പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് നേടിയെടുത്തിട്ടുള്ളത്. സന്ദീപ് പ്രദീപ്, നിരഞ്ജന അനൂപ്, പൂജ മഹാരാജ് എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ആദ്യ ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 34 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. മെയ് 1-ന് തിയേറ്ററിലെത്തി മികച്ച അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Tourist Family. നവാഗതനായ അഭിഷാൻ ജീവന്ത് തിരക്കഥയിൽ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ എം ശശികുമാർ, സിമ്രാൻ, മിഥുൻ ജയശങ്കർ, കമലേഷ് എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ഇന്നലെ വ്യാഴാഴ്ചയോടെ ആദ്യ 8 ദിവസം പിന്നിട്ട് 9-ാം ദിവസമായി ഇന്ന് വെള്ളിയാഴ്ചയിലേക്ക് കടക്കുമ്പോൾ തമിഴ്നാട്ടിൽ 85-ലധികം തിയേറ്ററുകൾ ഈ സിനിമയ്ക്ക് കൂടിയിട്ടുണ്ട്. ടൂറിസ്റ്റ് ഫാമിലിയുടെ ബുധനാഴ്ച വരെയുള്ള ആദ്യ 7 ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 17 കോടി 60 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 20 കോടി 50 ലക്ഷം രൂപയുമായിരുന്നു. വിദേശ കളക്ഷനായി ആദ്യ 7 ദിവസം കൊണ്ട് 5 കോടി കളക്ട് ചെയ്ത ഈ സിനിമ 25 കോടി 50 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി 7 ദിവസം കൊണ്ട് സ്വന്തമാക്കിയത്. അതേസമയം ചിത്രത്തിന്റെ 8 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 20 കോടിക്ക് മുകളിൽ കളക്ഷൻ ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. 8 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 30 കോടി റേഞ്ചിലുമാണ്. 14 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ ബ്രേക്ക് ഈവൻ പോയിന്റ് മറികടന്നിരിക്കുകയാണ്. സൂര്യനായകനായി കാർത്തിക് സുബ്ബരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് മെയ് 1-ന് തിയേറ്ററിലെത്തി മിക്സഡ് അഭിപ്രായം നേടിയെടുത്ത തമിഴ് സിനിമയാണ് Retro. ചിത്രത്തിന്റെ കഴിഞ്ഞ ബുധനാഴ്ച വരെയുള്ള ആദ്യ 7 ദിവസത്തെ തമിഴ്നാട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ 41 കോടി 75 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്.
7 ദിവസത്തെ തമിഴ്നാട് ഷെയറായി 21 കോടി 50 ലക്ഷം രൂപ ഈ സിനിമയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. ചിത്രം ആദ്യ 7 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനായി 86 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. എട്ടാം ദിവസമായ ഇന്നലെ വ്യാഴാഴ്ച ഈ സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 4.5-5 കോടി റേഞ്ചിലാണ്. അങ്ങനെ വിവിധ ട്രാക്കേഴ്സ് നൽകുന്ന കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം 8 ദിവസം കൊണ്ട് 90 കോടിക്ക് മുകളിലാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ Mohanlal നായകനായി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത് മാർച്ച് 27-ന് തിയേറ്ററിലെത്തി മലയാള സിനിമാ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് collection നേടിയെടുത്ത സിനിമയാണ് Empuran. ആ സിനിമയുടെ final world wide box office collection report പുറത്തു വന്നിരിക്കുകയാണ്. 175 കോടി ബഡ്ജറ്റിൽ പൂർത്തിയായ ഈ സിനിമ വിദേശ കളക്ഷനായി 16.9 മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തത്. അതായത് 144 കോടി 80 ലക്ഷം രൂപ വിദേശ കളക്ഷനായി മാത്രം ഈ സിനിമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. Empuran എന്ന സിനിമയ്ക്ക് ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത് 123 കോടി 25 ലക്ഷം രൂപയുമാണ്. ടോട്ടൽ 268 കോടി 5 ലക്ഷം രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് തിയേറ്റർ കളക്ഷനായി ലഭിച്ചിരിക്കുന്നത്. ബിസിനസ്സിലൂടെ ഈ സിനിമ 60 കോടിയോളം രൂപയാണ് കളക്ട് ചെയ്തത്. ടോട്ടൽ 328 കോടി 5 ലക്ഷം രൂപയാണ് ഈ സിനിമയ്ക്ക് ലോകമെമ്പാടുമായി ബിസിനസ് ഉൾപ്പെടെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ സിനിമകളെ കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.